ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനൊരു കംപ്ലൈൻറ്റ് തീർക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുറേ പേർക്ക് ഒരു ഐറ്റം ചോദിച്ചിട്ട് കിട്ടിയില്ല. ഏത് ഐറ്റമാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വേറെ ഒന്നല്ല, പുളിയിലക്കരയിൽ മെറൂണും ബ്ലാക്കും. പക്ഷേ ബ്ലാക്ക് നിലവിൽ സ്റ്റോക്ക് വന്നിട്ടില്ല. മെറൂൺ കളർ സെറ്റ്, അതുപോലെ റെഡ്, അങ്ങനെയുള്ളത് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസമായി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കൂടുതലായിട്ട് കുറച്ച് ഐറ്റം കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ സെറ്റ് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ കയറി ഓൺലൈനായിട്ട് ബന്ധപ്പെട്ടോ. നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട് പോസ്റ്റ് ഓഫീസ് വഴി. നിങ്ങൾ എവിടെയാണെങ്കിൽ കേരളത്തിനകത്തും പുറത്തും എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തുന്നതായിരിക്കും. ഓക്കെ, 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. 1000-ന് പുറമെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആയി നമ്മൾ ചെയ്തു. അത് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ചാനൽ ആദ്യം കാണുന്നവരാണെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ, ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോ. അപ്പോൾ വീഡിയോയിലേക്ക് നേരെ കടക്കുക. കംപ്ലൈൻറ്റ് ഒന്നും തീർക്കാനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം കയറിയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൾ ചെയ്യണ്ട, ബന്ധപ്പെട്ടുള്ളൂ മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾക്ക് ഈ സാധനം മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വാ. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യത്തെ കളറിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് പുളിയിലക്കരയിലൊരു വെറൈറ്റി കളർ സെറ്റാണ്. ഡിമാൻഡ് കളറുകളാണ്. ഈ കളറുകളെല്ലാം സോൾഡ് ഔട്ട് ആയിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, ഇത് വന്നിട്ട് 280 ലെങ്ത് ആണ്. ഞാൻ 280 250 ലെങ്ത്ത് പറഞ്ഞുതരാം, റേറ്റും എല്ലാം പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായി കാണുക, പാതി കണ്ടിട്ട് വരണ്ട, ഫുള്ളായി കാണുക. ഇത് നമുക്ക് അരഞ്ചിൽ വരുന്നൊരു സെറ്റാണ്. ഇത് 250 ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും. ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഇതും അരഞ്ചിൽ വരുന്ന ഒരു സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇതെല്ലാം ഞാൻ വീഡിയോ ചെയ്തായിരുന്നു ഒരിക്കൽ കുറേ മുന്നേ ചെയ്തിട്ട് നമുക്ക് റീസ്റ്റോക്ക് വീണ്ടും എത്തിയതാണ്. ആ ഐറ്റം എല്ലാം സോൾഡ് ഔട്ടായി. എല്ലാവരും ചോദിച്ച കളറാണ്, ഡിമാൻഡ് കളറാണിത്, മെറൂൺ കളറ്. ഇത് നമുക്ക് സോൾഡ് ഔട്ടായ കളറുകളാണ് വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ നിങ്ങൾ കംപ്ലയിൻറ്റ് ചെയ്ത ഒരു ഐറ്റം. ഓക്കെ, പുളിയിലക്കരയിൽ ഇതെല്ലാമേ ഡിമാൻഡ് കളറുകളാണ്. ഏത് കളർ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് 280-ൽ വരുന്ന നമുക്ക് പുളിയിലക്കരയിൽ വരുന്ന ദാ എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ, എഴുതിയിട്ടുണ്ട്, ലെങ്ത്തും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് 280 ലെങ്ത്ത് വരുന്നത്. ഇത് നമുക്ക് ഒരുപാട് പേര് ബുക്ക് ചെയ്ത് കിട്ടിയില്ല, നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് ഈ ഐറ്റം. നമുക്കിതിൻ്റെ വില വരുന്നത് വെറും 350 രൂപ മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, എല്ലാത്തിൻ്റെയും പ്രൈസ് ഏകദേശം സെയിം തന്നെയാണ്. ഞാൻ എല്ലാത്തിൻ്റെയും പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. മെറൂൺ കളറാണ്. മെറൂൺ കളർ അത്യാവശ്യം നമ്മളിപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളൊരു വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ബ്ലാക്ക് നമുക്ക് വന്നിട്ടില്ല കേട്ടോ. ബ്ലാക്ക് വരുമ്പോൾ ഞാൻ വീണ്ടും വീഡിയോ എടുക്കുന്നതായിരിക്കും. ഏത് ഐറ്റം റീസ്റ്റോക്ക് വന്നാലും ഞാൻ നിങ്ങളെ കാണിക്കും, അതിൽ യാതൊരു സംശയമില്ല, അത് ഉറപ്പാണ്. ഓക്കെ, ഇതാ മെറൂൺ കളർ പുളിയിലക്കരയിൽ വരുന്ന set 2.80 length, only 350 rupees. നമുക്ക് 1000 രൂപയുടെ ഉള്ളിൽ എടുക്കുമ്പോൾ അറിയാലോ, ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു 40 രൂപ വരും. 1000-ന് പുറമെ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് മേടിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഗ്രീൻ കളറിൽ ഒരു അരഞ്ച് സെറ്റ് വന്നിട്ടുണ്ട്. ഈ സെറ്റ് വന്നിട്ട് 250 ആട്ടോ ലെങ്ത്ത്, രണ്ടരയേ ഉള്ളൂ. ഇതാ ഞാനൊക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഒന്ന്. ഓക്കെ, ആവശ്യമുള്ളവർ വേഗം കയറി ബുക്ക് ചെയ്തോ. നിങ്ങൾക്ക് ഫസ്റ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേഗം കിട്ടും. അല്ലാത്തവർക്ക് നമുക്ക് മുള്ളോത്ത് പോലെ തന്നെയാണ്, ഫസ്റ്റ് ബുക്ക് ചെയ്താലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. പിന്നെ കളർ വന്നിട്ട് വേണം. ഇത് വന്നിട്ട് 250 ലെങ്ത്ത് വരുന്നത്. അതേപോലെ ഇത് വന്നിട്ട് നമുക്ക് 280 ലെങ്ത്ത് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 350 നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാമേ ഏകദേശം 350 അതുപോലെ തന്നെ 330 ആ റേഞ്ചൊക്കെ തന്നെ വരുന്നുള്ളൂ. ഞാൻ ഈ കാണിച്ച ഇത് വന്നിട്ട് 330 ഇതിൻ്റെ റേഞ്ച് വരുന്നത്, 250 ആണ്. പിന്നെ അതേപോലെ 250യുടെ ഒരു സെറ്റാണ് ഇത് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്, വളരെയധികം ഡിമാൻഡുള്ളൊരു കളറാണ് ഈ കളർ കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് 250 ആണ് ലെങ്ത്ത്. ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, കട്ടിക്കരയിലാണ് കര വരുന്നത്. നമുക്ക് അരഞ്ച് വീതിയിൽ വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ട മേടിച്ചെടുക്കാൻ പറ്റും. 250 ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അടുത്ത് നമുക്ക് വരുന്നത് ഇതാ നല്ലൊരു കളർ. ഇതിൻ്റെ ഞാൻ 1 ഇഞ്ചിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, അതൊക്കെ സോൾഡ് ഔട്ടായി. ഇനി അതിൻ്റെ റീസ്റ്റോക്ക് എപ്പോൾ വരുന്നത് എനിക്കറിയില്ല. സ്റ്റോക്ക് വന്നാൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും വീണ്ടും. kuthampully കയറ്റിട്ട് ഐറ്റം ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഇത് മേടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതാ മെറൂണ്ട്, ഇതും 250 ലെങ്ത്ത്. ഇതും വന്നിട്ട് നമുക്ക് 250 ലെങ്ത്ത് വരുന്നത്. വീഡിയോ നന്നായിട്ട് ലിസൺ ചെയ്തിട്ട് വരിക. ഓക്കെ, 330 ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ഓക്കെ, ഇത് 250 ലെങ്ത്ത്. നമുക്ക് 280, പുളിയിലക്കരയിൽ എല്ലാമേ 280 ആണ്. ദാ ഈ ഐറ്റം വന്നിട്ട് നമുക്ക് 280 ലെങ്ത്ത് വരുന്നത്. ഓക്കെ, ഇത് നമുക്ക് 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, നമുക്ക് എവിടെ വേണമെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് കേരളത്തിനകത്തൊക്കെ ഒരു 3 ദിവസത്തിലൊക്കെ കിട്ടും. അത് നമുക്ക് നമ്മുടെ നിന്ന് മേടിച്ചവർക്ക് കിട്ടും. ഫാസ്റ്റായിട്ട് മേടിച്ചവർക്ക് അറിയാൻ പറ്റും. ഫാസ്റ്റായിട്ട് നമ്മൾ എത്തിച്ച് കൊടുക്കുന്നുണ്ട്. കേരളത്തിനകത്തൊരു 3 ദിവസവും അതർ സ്റ്റേറ്റ് ആണെന്ന് വെച്ചാൽ നമുക്കൊരു 5 ദിവസം വേണ്ടി വരും. അടുത്തൊരു കളറാണിത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടി കളറുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു കളറ്, ഈ മെറൂൺ കളറ്, മെറൂണാണ് ഇഷ്ടം പോലെ ആളുകൾക്ക് മെറൂണും ബ്ലാക്കൊക്കെ ചോദിച്ച് കിട്ടാതെ വന്നൊരു കളറാണ്. അതേപോലെ തന്നെ ഡിമാൻഡ് കളർ ഞാൻ വേറൊരു കളർ കാണിച്ചു തരാം. ഓക്കെ, വേറെ കളർ ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതാ ഈ ഒരു കളർ, ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാതെ പോയൊരു കളറാണ്. ഇതും വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് സ്വന്തമാക്കുക. അതേപോലെ തന്നെ ഡിമാൻഡ് കളറാണ് ഇതും. എല്ലാ കളറും ഡിമാൻഡാണ്. അതിൻ്റേതായ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറിൻ്റെ ഇതുപോലെ ഉണ്ടാവും എല്ലാ കളറും. എന്നാലും കൂടുതലും ചോദിക്കുന്നത് മെറൂണ്, അങ്ങനെയുള്ള മെറൂണ്, അങ്ങനെയുള്ളത്, ആ റോസ്, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ ബ്ലാക്ക് ഇല്ല, അതിലൊരു വിഷമമുണ്ട്. പക്ഷേ നമ്മൾ ബ്ലാക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോ, കമൻറ്റ് ചെയ്തോ, ഷെയർ ചെയ്തോ, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. വേഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കളറാണ് ഇതാ, ഇതും അടിപൊളി കളറാണ്, എല്ലാം ബ്യൂട്ടിഫുൾ കളറാണ്. ഇത് കരിം പച്ചയാണ്, കണ്ടില്ലേ, കരിം പച്ചയാണ്, ബ്ലാക്ക് അല്ല കേട്ടോ, കരിം പച്ച സെറ്റാണ്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് കയറി വന്നു. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.